ഇത് പണി പാളും. ഈ മന്ത് നോക്ക്. എടാ ചെങ്ങായ, എൻ്റെ ഫോണ് നോക്ക്. ഹായ് ഗായ്സ്, അപ്പോൾ നമ്മളിന്ന് എന്താ ഇവിടെയുള്ള എല്ലാ വണ്ടികളും കഴുകാൻ പോവാണ്. എല്ലാ വണ്ടികളും കഴുകിയിട്ട് വൃത്തിയാക്കാൻ പോവാണ്. ഒരു ലീവ് കിട്ടി ഞായറാഴ്ച, ഒന്നും നോക്കിയില്ല. ഇതാ ഇത് ബാക്കിൽ നിന്ന് വണ്ടി കഴുകുന്നുണ്ട്, രണ്ട് വണ്ടി ഇതാ. അല്ലാ ഫോണ് പോയേ, ഫോണ് ഹോൾഡറിലാണ്. ഇതാ ഇതാണല്ലേ നമ്മളെ ആഷിക്കാക്കൂൻ്റെ അയാമികളുടെ മിറ്റിയോറും. അല്ല ഫോണ് പോണ പോക്ക്. നമ്മളെ റായിദിൻ്റെ ഹിമാലയം ഓടാതെ കടന്ന് തീരുമാനമാവുണ്ട്. അവിടെ മോട്ടോർ ഓഫാക്കാൻ പറയുന്ന റിതു, അതാ വണ്ടി കഴുകുന്ന റിതു സാമുവൽ അല്ലേ. അയാമികളുടെ എന്താ എന്താ പറയുന്നത്, ആ മിറ്റിയോറ്. നമ്മളെ റായിദിൻ്റെ ഹിമാലയൻ രണ്ടും പാടെ കഴുകുക. ഇതിവിടെ നമ്മളെ അബൂത്തസിൻ്റെ വണ്ടി നിർത്തി പോയിക്കാണ്. വെസ്പ അവിടെ ഉണ്ട്. കാറ് ഇന്നലെ കഴുകിയാണ്, അതുകൊണ്ട് കഴുകണില്ല. ഇത് കഴുകണോ? ഇത് കഴുകാനായിക്കണോ? എന്താ അവസ്ഥ? ആ കഴുക കഴുക, പാവല്ലേ, ഇനി ഇപ്പുറത്ത് ലീവൊന്നുമില്ല, കഴുകുക. അപ്പോൾ നമുക്കെന്നാ വണ്ടി കഴുകിയിട്ടാണ് ഇരിക്കാം. ഓക്കെ, ഇനി കഴുകുമ്പോൾ കാണാം. അപ്പോൾ വണ്ടി കഴുകൽ ഇതാ പകുതിയായിട്ടുണ്ട്. ഈ കാറ് കഴുകാൻ എളുപ്പം, ബൈക്ക് കഴുകാൻ നല്ല പണിയാണ്. കാരണം കൈ അവിടെ ഇവിടെ എത്തണം. ഇതൊന്ന് നോക്കാം, ഇത് ഇതിൻ്റെ എവിടെയൊക്കെ നമ്മളെ കൈ എത്തണം. നമ്മളിപ്പോൾ ഒരതി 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 അപ്പുറത്ത് നിന്ന് ഒരതുണ്ട് ഒരുത്തം. ഏയ് ഏയ് ഓയ് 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 അല്ലേ, അത് അടിപൊളി ഒരതി ഉള്ളിൽ കൈ എത്തുമ്പോൾ കയ്യിലൊക്കെ കീറുക ചെയ്യും കേട്ടോ, പറയാൻ പറ്റില്ല. ഏ നോക്കട്ടോ. അപ്പോൾ പിന്നെ ഇതാ ഇവിടെ ഇതേപോലെ ഈ ഒരു ഏരിയയാണ്, വേറെ സീനൊന്നുമില്ല. ഇതിൻ്റെ ഇതേപോലെ എഞ്ചിൻ്റെ ഇടയിൽ കൂടെ കൈ ഇങ്ങനെ പോയി അല്ല ഈ ഗ്യാപ്പിലൊക്കെ കൈ എത്താം. അപ്പോൾ ഞാൻ ഒരതി റെഡിയാക്കി വെച്ചേക്കാണ് ഇപ്പോൾ ഇത്. ഏ നമ്മൾ നമ്മളെ വണ്ടി കഴുകണം, പുറത്തെടുത്ത് കഴുകാൻ ഇപ്പോൾ വലിയ പണിയൊന്നുമില്ല. പക്ഷേ നമ്മളെ വണ്ടി നമ്മൾ കഴുകണം, അതിലാണ് സുഖം. എന്താ പറയുക സമുൽ, എന്താണ് അഭിപ്രായം ആദ്യമായി വണ്ടി കഴുകുന്നതിൻ്റെ അഭിപ്രായം?
നാളെ പരീക്ഷയാണ്.
ആ നാളെ പരീക്ഷ ആയിട്ട് ഇപ്പം ഒന്ന് ഇന്നലെ പറഞ്ഞു വണ്ടി കഴുകല്ലേ ചോദിച്ചപ്പോൾ ഞാൻ എന്താ തോന്നി, എന്താ പോയി, എന്താ പറ്റിയത്? ഏ അല്ലെങ്കിൽ ഇങ്ങനെ പണിയെടുക്കുന്ന കാര്യം പറയില്ല. ഓ ചളി ഉണ്ടായിരുന്നു.
ആ ചളി ആദ്യം കാണിച്ചു കൊടുക്കുക.
ഇതിപ്പോൾ കഴുകിയിട്ട്, അതായത്
നമുക്കൊക്കെ മടിയാണ്, മടി.
ലാസ്റ്റ് ഇത് ആ വണ്ടി ഹിമാലയ അല്ല ഫോണിൻ്റെ ഹോൾഡർ ആ ലാസ്റ്റ് ഹിമാലയ കഴുകിയത് റായിദ അവൻ ഇവിടെ ഉണ്ടാകുമ്പോൾ, അതായത് അഞ്ച് മാസം മുമ്പ് ആറ് മാസം മുമ്പ് ഓൻ കഴുകിയതാ. അതിന് ശേഷം അത് തൊട്ടിട്ടില്ല വണ്ടി കഴുകാൻ കേട്ടോ. ഓടൽ ഓട്ടൽ കുറവാണ്. പിന്നെ ഇത് പിന്നെ അഷ്കാക്ക് കഴുകിയതാണ് തോന്നുന്നുണ്ട്. അതും അല്ല ആറ് മാസമായി. അപ്പോൾ ഓട്ടം കുറവാണ്, ചളി ഉണ്ടായിരുന്നു. എന്നാലും ഒന്നിപ്പം ഇങ്ങനെ പറഞ്ഞപ്പോൾ ഒന്നും നോക്കിയില്ല, കഴുകാന്ന് വിചാരിച്ചു. അല്ലേ, അടിപൊളിയായി കഴുകുന്നുണ്ട്. എന്താ തോന്നിന്നാവോ? ഏ എന്താ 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 ഉദ്ദേശിക്കണത് കൊണ്ട്? വണ്ടി ഓടിക്കാൻ പഠിക്കാനാ?
ആ വണ്ടി എടുക്കണം.
ആ അത് പറയണ്ടേ, വണ്ടി ഓട്ടാൻ പഠിക്കാനാണ്.
എങ്ങനെ തരൂല.
തെരുവില് പതിനെട്ടാവട്ടെ, ഇവിടെ നിയമം പോലീസൊക്കെ ഉണ്ട്.
എന്നിട്ടായില്ല, ഇനിയെന്താ?
അതായത് ഓൻ വണ്ടി ഓടിക്കാൻ പഠിക്കാനാണ് ഇന്ന് കഴുകി തരുന്നത്. പടച്ചത് പറയണ്ടെന്നാ. ഇനിയിപ്പോ ഒന്ന് തൊയിലുണ്ടാവില്ല. ഒന്ന് വാ ഒന്ന് വാ ഒന്ന് വാ ഒന്ന് വാ. അത് ഷൂട്ട് ചെയ്യട്ടെ. ഇന്ന് വീഡിയോ വെച്ചൊക്കെ ഷൂട്ടുണ്ട്, കുഞ്ഞോൻ വരും. ഏ അമ്മാര് വരത്തില്ല നോക്ക, എന്താ പണിയെടുക്കല്. അതാ അങ്ങനെ. അപ്പോൾ ഓക്കെ, എന്നാ ബാക്കി കഴുകുമ്പോൾ ഇനി കുറച്ച് കഴിഞ്ഞിട്ട് കാണാം. അപ്പോൾ ഗൈസ്, വണ്ടി കഴുകലിൻ്റെ അവസാനത്തെ ഘട്ടത്തിലുണ്ട്. ഇത് മോട്ടോട്ട് വരുന്നുണ്ട്, ഓടിയുണ്ട്, ഓടി ഓട് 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 ഓട്. അതാ നമുക്ക് ഇനി വെള്ളം ആക്കണത് കാണാം. സോപ്പ് വെള്ളം ആക്കിയ വണ്ടിമേ നമ്മൾ ദൈവ ആ എഞ്ചിൻമൊക്കെ അടിക്കേ പവറിൽ, ആ ഉള്ളത്തെ ചളിക്കൊണ്ട് പോട്ടെ. ഓക്കെ, സോ വണ്ടി കഴുകലിൻ്റെ അവസാനത്തെ ഘട്ടം ആയിട്ടില്ല. അവസാനത്തെ ഘട്ടം നമ്മൾ തൊക്കപ്പാടെ തുറക്കും. ഇനി വെള്ളം പോകാൻ വേണ്ടി തുറക്കും. വള്ളം ക്യാമറ മെയിനാല്. ഐ ഇവിടെ മൊത്തം വെള്ളം. അയ്യോ ആ ഓക്കെ ഓക്കെ. ആ tyre back tyre back tyre back tyre back tyre ഉള്ളിൽ കടിക്ക് ഉള്ളിൽ കടിക്കേ. പവറിൽ പവറിൽ അത് തുറച്ചു കഴിഞ്ഞാൽ പോളോ. ഓക്കെ, ഹിമാലയ നെക്സ്റ്റ്. ഹിമാലയ നമ്മൾ സോപ്പ് വെള്ളം കണ്ടില്ല. സോപ്പ് വെള്ളം പോണോക്കാം, ചളിയ പോണോക്കാം. എൻ്റെ മോനെ അനക്കത് ചളി ഇട്ടിരുന്നോ? എൻ്റെ വണ്ടി അത് ചളിയില്ല, ഞാൻ കഴുകിയ ചളിയുള്ളൂ. അപ്പോൾ ഇജ്ജ് അടിച്ചിട്ടില്ല.
വൃത്തിയാക്കെ തിളങ്ങണൊക്കെ തിളങ്ങണൊക്കെ.
ഇത് ഉടായിപ്പ ഉടായിപ്പ ഉടായിപ്പാണ്. ഇത് തിളങ്ങുണ്ടെന്നും പറഞ്ഞു. എവിടെ തിളങ്ങണ നോക്കാം, എവിടെ തിളങ്ങണേ? അപ്പോൾ എന്താ പറയുക, ഒടുക്കത്തെ കഴുകലാണ്. ഏ നോ നോ നോ, വള്ളം വള്ളം ബ്ലോഗ് ബ്ലോ. ആ back tyre back tyre back tyre back അടിക്കേ. ഇത് കഴിഞ്ഞിട്ട് ചെയിൻ ലൂബയിലുണ്ട് ഇനി, അതും നമ്മൾ ലൈവായി ചെയ്യുന്നതാണ്. ഇതൊക്കെ പുറത്തു കൊടുത്ത് ചെയ്യാം, പക്ഷെ ഇതൊക്കെ നമ്മളും പഠിക്കണം. ഏ എപ്പോഴും പുറത്തു കൊടുക്കാൻ പറ്റുന്നില്ലല്ലോ. നമുക്ക് ഗ്യാപ്പ് കിട്ടുമ്പോൾ ഒരു ജോലിയായിട്ട് നമ്മൾ കാണണം. ഏ അതായത് അല്ലാ, ഫോണിൻ്റെ ബാക്കിലാകെ വെള്ളം, വാട്ടർ പ്രൂഫൊക്കെയാണ് പറഞ്ഞിട്ടല്ലേ വെള്ളം തൊടാൻ പറ്റില്ല പറഞ്ഞോ. ഫോൺ വാട്ടർ പ്രൂഫാണ്, പക്ഷെ വെള്ളം തൊടാൻ പറ്റില്ല ഞാൻ പറഞ്ഞോ. ഇവിടെ ഒരു കുളം ഉണ്ട് നമുക്ക് നമുക്കൊരു ഇവിടെ അങ്ങനെ ഒരു കുളം ഉണ്ട് കണ്ടില്ലേ. പക്ഷേ ഈ കുളത്തിൽ ഇപ്പോൾ വെറും തവള മാത്രം, ഒരു തവള മാത്രം അങ്ങനെ നിൽക്കുന്നുണ്ട്, വേറെ ഒന്നുമില്ല. പണ്ട് കണ്ടമാനം ഗപ്പി ഗപ്പി ഉണ്ടായിരുന്ന ഒരു മനോഹരമായ കുളമായിരുന്നു. ഇപ്പം ഗപ്പിയില്ല, എല്ലാം ചത്തു. ഇനി നമ്മളിപ്പോഴത്തെ കാർ പാർക്കും. ദാ മൂന്നാമത്തെ വണ്ടി കഴുകാൻ പോകുന്നു. അതിനെ എടുക്ക് എടുക്ക് എടുക്ക്, മേ ഓടിക്ക് മേ ഓടിക്ക്, മോട്ടോർ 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 മോട്ടോർ, ഓട് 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 ഓട്, മെല്ലെ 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 മെല്ലെ, വേണ്ട വേണ്ട, ഓട് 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 ഓട്. ആ എൻ്റെ ഫോ ഇത് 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 പണി പാളും. ഈ മന്ത് നോക്ക് എടാ ചെങ്ങാതെ, എൻ്റെ ഫോണ് നോക്ക്.
എന്നാ ബക്കറ്റിൽ നോക്കിക്കോ, അത് കഴിക്കളാ. തുടക്ക് മന്ത ആദ്യം മുഖത്ത് വെള്ളം. എന്ത് തടിയാ വെള്ളം കയറണു. അടുപ്പ് കൊണ്ടിട, അടുപ്പ് കൊണ്ടിടേ. ഇൻ്റെ ഫോണിൻ്റെ വെക്കുന്ന വെള്ളമുണ്ട്. അപ്പോൾ ഇതൊക്കെ മാറ്റി നിർത്തണേ. പൈപ്പ് പൊട്ടി ലീക്കുമ്പോൾ ഒന്ന് നല്ല വെള്ളമായിക്കോണു. എന്തായി വർക്ക് ചെയ്യണ്ടോക്കാ? ഹേയ് ശരി, ഹേയ്. ആ കുഴപ്പമില്ല കുഴപ്പമില്ല, വർക്ക് ചെയ്യുന്നുണ്ട്. ഇനി ബാക്കി അള്ളാ എൻ്റെ ഫോണിൽ വെള്ളമൊക്കെ ഉണ്ട്. അപ്പോൾ ബ്ലോഗിൻ്റെ ബൈക്ക് കഴിക്കണ ബ്ലോഗ് വെള്ളത്തിലായി. അപ്പോൾ ശരി, ഇനി നമുക്ക് ലൂബ് ചെയ്യണ സീൻ കാണിക്കാം. ഓക്കെ, അപ്പോൾ ചെയിൻ ലൂബ് ചെയ്യാണ്. നമ്മൾ ഏറ്റവും ശ്രദ്ധിക്കേണ്ട കാര്യമാണ് ഈ ചെയിൻ ലൂബിങ്. കൈ അടയെ പോയാൽ പോയതാണ്. അങ്ങനെ ഒരുപാട് പേരത് പോയിക്കണു. ഞാനും എന്താ പറയുക, ഈ തുണിയൊക്കെ പാരമ്പര്യമായിട്ട് ഉപയോഗിച്ച് വരുന്ന സാധനമാണ്. അപ്പോൾ എന്താ പറയുക, ഈ സംഭവം ഉണ്ടല്ലോ, ചെയിൻ ലൂബ് ചെയ്യുന്ന സംഭവം ആര് ചെയ്യാനും നല്ല ശ്രദ്ധിക്കണം. കാരണം നേരെ കൈ ഇടയിൽ പോയി കുടുങ്ങിയ എന്താ പറയുക, വിരൽ മുറിയും, പിന്നെ വിരൽ വെച്ച് ആ പ്രശ്നങ്ങളാണ്. അപ്പോൾ എല്ലാവരും ചെയിൻ ലൂബിങ് ശ്രദ്ധിക്കുക. അപ്പം നമ്മൾ ചെയിൻ ലൂബ് ചെയ്യുമ്പോൾ ആദ്യം തന്നെ ഇത് മണ്ണെണ്ണ കേട്ടോ, മണ്ണെണ്ണ അല്ലെങ്കിൽ മണ്ണെണ്ണ ഡീസൽ ഏതിലെടുത്താൽ മതി. നമ്മൾ അരുൺ സ്മോക്കിൻ്റെ വീഡിയോ കണ്ടിട്ടാണ് നമ്മൾ മണ്ണെണ്ണ എടുത്തത്. അങ്ങനെ ആ തുണിയിലാക്കിയിട്ട് മണ്ണെണ്ണ അടച്ചു വെക്കണം. അല്ലെങ്കിൽ മണ്ണെണ്ണ വെക്കുമ്പോൾ അത് മറിഞ്ഞു പോയാൽ അത് പോവും, അത് പോയതാണ്. അപ്പോൾ അല്ലെങ്കിൽ മണ്ണെണ്ണ ആയ ഏരിയ നമ്മൾ എന്ത് ചെയ്യുക, ഇതല്ലേ ഇങ്ങനെ ഈ ചെയിൻ ലൂബ് ചെയ്യുന്ന സ്ഥലത്തല്ലേ ഇങ്ങനെ കൊടുക്കാം. ഓക്കെ, അതായത് കറക്റ്റ് നാല് ഭാഗത്തും ചെയിൻ്റെ നാല് ഭാഗത്തും ആവണം, മണ്ണെണ്ണ ആവണം. ഇതിനിടയിൽ ഞാൻ സാധനം മറന്നു പോയിക്കണോ, ഞാൻ ഇപ്പം കാണിച്ചു തരാം. അയ്യവാ, അത് ഇങ്ങോട്ട് കൈ പറ്റില്ല, ഇവിടെ വെക്കാറ്റില്ല, ഇവിടെ തന്നെ ചെയ്യണം ചെയിൻ ലൂബിങ് അല്ലേ. കറക്റ്റ് നമ്മൾ കൈ സ്ട്രോങ് ആയി ശ്രദ്ധ മാറരുത്, ശ്രദ്ധ മാറിയാൽ പോവും. ശ്രദ്ധ മാറിയ കൈ അവിടെ പോയി അതിനുള്ളിൽ കുടുങ്ങിയിട്ട് തീരുമാനമാവും. പിന്നെ ഇനി അടുത്തത് ഈ ഒരു സംഭവം കൊണ്ട് നമ്മൾ എന്ത് ചെയ്യാം, ഇതാ ഇത് ചളി മൊത്തം കളയണം. അത് അതിൽ ചളി ഉണ്ടാവും, അതിങ്ങനെ പോരണം അങ്ങനല്ലേ. നമ്മളിങ്ങനെ എന്താ സ്ട്രോങ് ആയി പൊടിച്ചാൽ നാല് ഭാഗത്തും ഇതാ ഇങ്ങനെ നല്ലൊരു പൊടിയിനെ പോകുന്നുണ്ടല്ലേ, അതാ നല്ല സംഭവം. നന്നെ നിൽക്കുകയാണ് ചളി ഈ ബ്രഷും ആവും അല്ലേ. അപ്പോൾ നമുക്ക് ആ ബ്രഷ് വഴി ചളി മൊത്തം വലിച്ചെടുക്കാം.
Okay guys.
അപ്പോൾ ഇനി ഇത് ശേഷമാണ് വീണ്ടും നമ്മൾ എന്ത് ചെയ്യുക, കുറച്ച് മണ്ണെണ്ണ വീണ്ടും ആക്കുക, കുറച്ച് മണ്ണെണ്ണ വീണ്ടും ആക്കിയിട്ട് ഇതൊക്കെ നമ്മൾ ആ വണ്ടിയിൽ ചെയ്യണം. അതായത് ഓ മണ്ണെണ്ണ നമ്മൾ എന്ത് ചെയ്യുക, അതല്ലേ ഇങ്ങനെ വീണ്ടും നമ്മളെ ഇതുമാക്കുക, ചെയിനുമ ഇങ്ങനെ ഇതാ ഇങ്ങനെ വെച്ച് കൊടുത്താൽ നമ്മൾ ചെയിനുമ്പോൾ ഇങ്ങനെ വെച്ച് കൊടുക്കുക ചെയ്യേണ്ടത്. അതായത് നമ്മളിതാ നാല് ഭാഗ ചെയിൻ്റെ നാല് ഭാഗത്തും മണ്ണെണ്ണ അല്ലെങ്കിൽ ഡീസൽ ആവണം, രണ്ട് ഇതാവാം. ഇങ്ങനെ വെച്ചെടുക്കുക. കയ്യമൊക്കെ ആവും, കുഴപ്പമൊന്നുമില്ല, അതൊന്നും നോക്കിയിട്ട് കാര്യമില്ല. ഇപ്പൊ ചെയിൻ ഫ്രഷായി. ഇനി നമ്മൾ എന്ത് ചെയ്യുക, ഇനി നമ്മളെ ഈ ഒരു സാധനം ചളിയാവണ്ട. ഇതാ ഇത് മതില്ലേ, ഇതുമ്മത്തെ ഈ കോലെടുക്കുക. ഈ കോല് നമ്മൾ എന്ത് ചെയ്യണം, ഇതിപ്പോ എവിടെ എടുക്കും, ഇത് പുതിയ മോഡലാ. ആ കിട്ടി കിട്ടി കിട്ടി. ഈ കോല് നമ്മൾ ഇതുമ്മ തിരിക. ഓക്കെ, നമ്മൾ സാധനം വന്നിട്ടോ. ഇതാണ് നമ്മളെ ചെയിൻ ലൂബിങ്ങിന്റെ രീതി. അതായത് ഈ ലൂബ് ഇതാ ഇങ്ങനെ നമ്മൾ അടിച്ചു കൊടുക്കുക. ഈ ലൂബുമ്മ കറക്റ്റ് ആയിട്ട് നമ്മൾ ചെയിനുമ്മേ കറക്റ്റ് അടിച്ചു കൊടുക്കുക. അതായത് ഫുൾ അടിക്കേണ്ട, ഈ സാധനം ഫുൾ അടിക്കേണ്ട ആവശ്യമൊന്നുമില്ല. ഇതാ ഏകദേശം ഒരു ലെവലിൽ ഇങ്ങനെ എല്ലായിടത്തും ആവണ രീതിയിൽ നമ്മൾ എന്ത് ചെയ്യുക, അങ്ങനെ അടിച്ചു കൊടുത്താൽ മതി. ഇനി ആ വണ്ടിക്ക് അടിക്കും. ഈ ഇത് ഇതുകൊണ്ട് ഞാൻ രണ്ട് വണ്ടിക്കും അടിക്കും. അതാണ് അത് മതി. കാരണം കുറെ അടിച്ചാൽ ഒരു കാര്യമില്ല. എന്തായാലും ഒരു മുന്നൂറ് കിലോമീറ്റർ അല്ലെങ്കിൽ ആറ് മാസം മൂന്ന് മാസം ഓക്കെ അടിക്കേണ്ടി വരും. ഓക്കെ, അപ്പൊ നമുക്കിനി ഹിമാലയന്റെ എന്താ ഈ ഇതുമ്മ ആക്കാൻ പറ്റും. നമ്മൾ ഈ ബ്രേക്ക് പാഡും അല്ലേ സ്റ്റാൻഡിൻ്റെ ഇതുമൊക്കെ സ്റ്റാൻഡ് ടൈറ്റ് ആയിട്ടുണ്ടാവും, ഒക്കെ നമുക്ക് ആക്കാം. ഇതാ നമുക്ക് ഇതാ ഇവിടെ ഈ ജോയിന്റ് ഉണ്ടല്ലേ, ഈ ജോയിന്റ് ഈ ജോയിന്റ് നമുക്ക് അടിക്കാൻ മതി. ഓക്കെ, സോ ഓക്കെ ഗൈസ്, ഇനി നമുക്ക് മിറ്റിയോറിനെ നമുക്ക് കാണിക്കണില്ല, കാരണം വീഡിയോ ലെങ്ത് കൂടും. അപ്പോൾ വ്ളോഗ് കണ്ടു നിന്ന എല്ലാവർക്കും thank you. അടുത്ത വീഡിയോ ആയിട്ട് അടുത്ത ദിവസം കാണാം. ബൈ.